കഴിഞ്ഞ ദിവസം ഉത്തരേന്ത്യയിൽ നിന്ന് ഒരു വാർത്ത വന്നിട്ടുണ്ട്. ഉത്തരേന്ത്യയിലെ ഉത്തർപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനത്ത് നിന്നുള്ള വാർത്തയാണ് ഇത്. ഒരാൾക്കൂട്ട കൊലപാതക ശ്രമവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. കന്നുകാലിക്കടത്ത് അഥവാ പശുക്കടത്ത് ആരോപിച്ചുകൊണ്ട് ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗക്കാരുടെ ഒരു വാഹനം സംഘപരിവാർ പ്രവർത്തകർ പിന്തുടരുകയും ആക്രമിക്കുകയും ചെയ്തു. തുടർന്ന് വലിയ ഏറ്റുമുട്ടലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നത്. ഇതിൽ വെടിയേറ്റ് ഒരാൾ കൊല്ലപ്പെട്ടു. എന്നാൽ ഇവിടെ പതിവിന് വിപരീതമായ ഒരു ട്വിസ്റ്റ് ഉണ്ട്. അതായത് ഈ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടത് വേട്ടയാടപ്പെട്ടവനല്ല, മറിച്ച് വേട്ടക്കാരിൽ ഒരുവനായിരുന്നു. എന്ന് പറഞ്ഞാൽ ആരെയാണോ ഈ വേട്ടക്കാർ പിന്തുടർന്നത്, അവർ നിൽക്കക്കള്ളിയില്ലാതെ നിലനിൽപ്പിന് വേണ്ടി ജീവനപ്പേടി കൊണ്ട് നടത്തിയ പ്രത്യാക്രമണത്തിൽ എതിരാളികൾ ഒരാൾ വെടിയേറ്റ് വീണു, തൽക്ഷണം മൃതിയടയുകയും ചെയ്തു. തങ്ങളുടെ കൂട്ടത്തിൽ ഒരുത്തൻ വെടിയേറ്റ് വീണു, അയാൾ മരിച്ചോ ജീവിച്ചോ എന്ന് സ്ഥിരീകരിക്കുന്നതിന് മുമ്പ് തന്നെ കൂടെയുണ്ടായിരുന്ന സംഘപരിവാരങ്ങളൊക്കെ തന്നെ ഓടി രക്ഷപ്പെട്ടു. അവരുടെയൊക്കെ ജീവനും ദേഹങ്ങളും രക്ഷപ്പെടുത്തി എന്നാണ് വാർത്തയിൽ പറയുന്നത്. ഏതായാലും ഇത് നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു പ്രത്യാക്രമണമായിരുന്നു. അപ്രകാരമാണ് ഈ സംഘപരിവാറിൽ ഒരുത്തൻ വെടികൊണ്ടതും ക്ഷണത്തിൽ മൃതിയടഞ്ഞതും. എന്തോ ആയിക്കോട്ടെ, ഇവിടെ ഈ സംഘപരിവാരങ്ങളോട് നമുക്ക് ചോദിക്കാനുള്ള ചില ചോദ്യങ്ങളുണ്ട്. ഈ ഗോമാംസ നിരോധനം എന്ന് പറയുന്ന നിയമം അത് ഇന്ത്യ രാജ്യത്ത് മാത്രമാണ് നിലനിൽക്കുന്നത്. ഇന്ത്യയുടെ വെളിയിൽ നൂറ്റിച്ചില്ലാന രാജ്യങ്ങളിൽ എവിടെയും ഗോമാംസം നിരോധിച്ചിട്ടില്ല. അത് മനുഷ്യരുടെ ഭക്ഷ്യശീലമാണ്. ഇന്ത്യ രാജ്യത്ത് ഒരു 1-2% ആളുകൾ ഒഴികെ വിശാലമായി ഈ ലോകത്ത് എല്ലാ ജനവിഭാഗങ്ങളും മത്സ്യമാംസാദികൾ തങ്ങളുടെ ഭക്ഷണത്തിന്റെ ഭാഗമായിട്ട് കഴിക്കുന്നവരാണ്. ഇവിടെ മാത്രമാണ് ഏതാനും ബ്രാഹ്മണർ അല്ലെങ്കിൽ സവർണ ചിന്താഗതി പുലർത്തുന്ന ചില ആളുകൾ ഈ മത്സ്യമാംസ ഭക്ഷണ വിഭവങ്ങൾ ഒഴിവാക്കിയിട്ടുള്ളത്.
അത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ രീതിയാണ്. എന്നാൽ മറ്റുള്ളവരുടെ ഭക്ഷ്യശീലത്തെ എതിർക്കുക, ഇല്ലായ്മ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനുള്ള ലൈസൻസ് ഇവർക്ക് ആര് കൊടുത്തു എന്നതും ചിന്തനീയമാണ്. എനിവേ, ഈ ലോകം എന്ന് പറയുന്നത് ഈ ഭാരതത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. ഭാരതത്തിന്റെ അതിർത്തികൾക്കപ്പുറത്തുമാണ് യഥാർത്ഥ ലോകം നിലനിൽക്കുന്നത്. അത് അതിവിശാലമാണ്. ഇന്ത്യ രാജ്യത്തിന്റെ 7 ഇരട്ടി വലിപ്പമുള്ള ചൈനയും അതിന്റെ 4 ഇരട്ടി വലിപ്പമുള്ള റഷ്യയുമൊക്കെ അപ്പുറത്തും ഇപ്പുറത്തുമായി നിൽക്കുന്നുണ്ട്. അപ്രകാരം ചെറുതും വലുതുമായ നിരവധി രാജ്യങ്ങളാൽ സമ്പന്നമാണ് ഈ ലോകം എന്ന് പറയുന്നത്. ഈ ലോകത്ത് എവിടെയും ഇന്ത്യ രാജ്യത്തൊഴികെ മത്സ്യമാംസാദികൾക്ക് നിരോധനമില്ല. മാംസം കഴിക്കുന്നതിന് നിരോധനമില്ല. ഗോവധത്തിനും നിരോധനമില്ല. ഇവിടെ സംഘപരിവാരങ്ങൾ പറയുന്നത് പശു അത് പറയുന്ന ഗോ, അത് നമ്മുടെ മാതാവാണ്. അതുകൊണ്ട് അതിനെ കശാപ്പ് ചെയ്യാനോ ആഹാരമാക്കാനോ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവരെ ഞങ്ങൾ നിരന്തരമായി ആക്രമിക്കുമെന്നും വേണ്ടി വന്നാൽ കൊല ചെയ്ത് കളയുമെന്നും അവർ പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പോൾ ഇവരോട് നമുക്ക് ചോദിക്കാനുള്ള നിരവധിയായ ചോദ്യങ്ങളുണ്ട്. ഈ പശു എന്ന് പറയുന്ന മാതാവ് അല്ലെങ്കിൽ ഗോ എന്ന് പറയുന്ന മാതാവ്, അത് ഇന്ത്യയിൽ മാത്രമാണോ നമ്മുടെ മാതാവായിട്ട് ഇരിക്കേണ്ടത്? പശുക്കൾ അല്ലെങ്കിൽ ഗോക്കൾ ഇന്ത്യയിൽ മാത്രമല്ലല്ലോ ഉള്ളത്. ഇന്ത്യയിലുള്ളതിൻ്റെ നൂറുകണക്കിന് മടങ്ങ് ഇന്ത്യയുടെ പുറത്തുള്ള വിവിധ രാജ്യങ്ങളിലായിട്ടുണ്ട്. അപ്പൊ ഇവിടങ്ങളിലെയൊക്കെ പശുക്കൾ നമ്മുടെ മാതാക്കളാണോ? അങ്ങനെ ആ പശുക്കളെ ആരെങ്കിലും ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കശാപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എതിർക്കപ്പെടേണ്ടതല്ലേ? അപ്പൊ ഇത് സംഘപരിവാരങ്ങളുടെ ഉത്തരവാദിത്തമല്ലേ? അത് ഇന്ത്യയിലെ പശുക്കളെ മാത്രം സംരക്ഷിക്കലാണോ സംഘപരിവാരങ്ങളുടെ ഉത്തരവാദിത്തം? ലോകത്തിന്റെ മറ്റ് ഭാഗങ്ങളിലുള്ള പശുക്കളെയൊന്നും നിങ്ങൾ മാതാക്കളായിട്ട് അംഗീകരിച്ചിട്ടില്ലേ? ഇതാണ് നമ്മുടെ ചോദ്യം. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഇത് ഒരു ഹൈന്ദവ രാജ്യമാണ് എന്നതാണ് ഇവരുടെ ഒരു വെപ്പ്. ഇതൊരു ബഹുസ്വര സമൂഹം നിലനിൽക്കുന്ന രാജ്യമാണ്. ഏതായാലും ഭൂരിപക്ഷ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഹൈന്ദവരാണ്. അതുകൊണ്ട് ഇതൊരു ഹൈന്ദവ രാജ്യമാണ്. ഇതിനെ പൂർണ്ണ അർത്ഥത്തിൽ ഒരു ഹൈന്ദവ രാജ്യമാക്കും എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ് സംഘപരിവാരങ്ങൾ.
ഇവിടെ നമ്മുടെ ഒരു സംശയം എന്ന് പറയുന്നത്, ഹൈന്ദവ വിശ്വാസപ്രകാരം 3000 മുക്കോടി ദേവീദേവന്മാരുണ്ട്. ഇവരെല്ലാം കൂടി സൃഷ്ടിച്ചെടുത്ത ഒരു രാജ്യം, അത് ഭാരതം എന്ന് പറയുന്ന ഈ രാജ്യം മാത്രമാണ്. ലോകം എന്ന് പറയുന്നത് നിങ്ങളുടെ ചിന്താഗതി പ്രകാരം ഇന്ത്യ മാത്രമാണ്. ഇന്ത്യയുടെ പുറത്തുള്ള നൂറുകണക്കിനായ രാജ്യങ്ങളെ നിങ്ങൾ ഈ ലോകത്തിന്റെ ഭാഗമായിട്ട് കണക്കാക്കിയിട്ടില്ലേ? ഹൈന്ദവ പുരാണങ്ങളും ഇതിഹാസങ്ങളുമൊക്കെ ഭൂമി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്, പരാമർശിച്ചിട്ടുള്ളത് ഈ ഇന്ത്യ രാജ്യത്തെ മാത്രമാണ്. കൂട്ടത്തിൽ ഒരു ലങ്കയും കടന്നു പോകുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ത്യയുടെ അതിർത്തിക്ക് അപ്പുറത്തുമുള്ള രാജ്യങ്ങളെയൊന്നും നിങ്ങൾ ലോകമായിട്ട് കണക്കാക്കിയിട്ടില്ലേ? ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ള ദേവീ ദേവന്മാരൊക്കെ തന്നെ ഭാരതീയർക്ക് മാത്രമായിട്ടുള്ളവരാണ്. ഈ ദേവീ ദേവന്മാർ സൃഷ്ടിച്ചിട്ടുള്ളത് ഭാരതീയരെ മാത്രമാണ്. ഭാരതത്തിന്റെ പുറത്തുള്ള ജനങ്ങളും പക്ഷിമൃഗാദികളുമൊന്നും ഈ ദേവീ ദേവന്മാരുടെ സൃഷ്ടികളല്ല. മറിച്ച് ലോകത്തുള്ള എല്ലാ ചരാചരങ്ങളും മനുഷ്യനും ജീവികളും ജന്തുക്കളുമൊക്കെ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് എന്ന് ഹൈന്ദവ പുരാണങ്ങളെ പ്രകാരവും ഇതിഹാസങ്ങളെ പ്രകാരവും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ ലോകത്തുള്ള എല്ലാ ചരാചരങ്ങളെയും സൃഷ്ടിച്ചിട്ടുള്ള ഈ ദൈവത്തിന്റെ പശുക്കളെയും മറ്റു മൃഗങ്ങളെയും ഒക്കെ ഇന്ത്യയിലെ പശുക്കളുടെയും ഇതര മൃഗങ്ങളുടെയും അതേ ഗണത്തിൽ പെടുത്തി അതേ ഉത്തരവാദിത്വത്തോടു കൂടി നമ്മൾ പരിഗണിക്കണം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ പശുക്കളെ മാത്രമല്ല സംഘപരിവാരങ്ങൾക്ക് രക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമുള്ളത്. ഇവിടെ മാത്രമല്ല ഗോവധ നിരോധനം നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്തമുള്ളത്. പശുക്കളെ കൊല്ലുന്നത് ഇന്ത്യയിൽ മാത്രം ഒരു കുറ്റകൃത്യമായാൽ പോരാ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള നൂറുകണക്കിനായ രാജ്യങ്ങളിൽ എവിടെയൊക്കെ പശുക്കളെ കശാപ്പ് ചെയ്യുന്നുണ്ടോ, അവിടെ മാംസം ഭക്ഷിക്കുന്നുണ്ടോ, ഇവിടങ്ങളിലെല്ലാം സംഘപരിവാരങ്ങൾ മുൻകൈയെടുത്തുകൊണ്ട് ശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ഗോവധ നിരോധന നിയമം കൊണ്ടുവരികയാണ് വേണ്ടത്. അതാണ് നിങ്ങളുടെ ഹൈന്ദവ ധർമ്മം അല്ലെങ്കിൽ വിശ്വാസത്തോടുള്ള നിങ്ങളുടെ കൂറ് എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം, പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലുമൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ് പണ്ടുകാലത്ത് ഇന്ത്യ രാജ്യത്ത് മൃഗബലി നിലനിന്നിരുന്നു എന്നുള്ളത്. ഗോക്കളെ അല്ലെങ്കിൽ പശുക്കളെ ബ്രാഹ്മണന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ദാനം കൊടുത്തിരുന്നു. അതുപോലെ രാജാക്കന്മാർ ബ്രാഹ്മണന്മാർക്ക് പശുക്കളെയാണ് ദാനം കൊടുത്തിരുന്നത്. ഈ പശുക്കളെ ബലിയർപ്പിച്ചിരുന്നു.
ഈ ബലിയർപ്പിക്കപ്പെട്ട പശുക്കളുടെ മാംസം ഈ ബ്രാഹ്മണന്മാർ ഭക്ഷിക്കുന്നു എന്നൊക്കെയാണ് ചരിത്രം പഠിച്ചിട്ടുള്ള ഏവർക്കും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മൃഗങ്ങളെ യാഗത്തിനും ബലിക്കുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവയുടെ മാംസം ഭക്ഷണമാക്കിയിട്ടുള്ള യോഗ്യവര്യന്മാർക്കൊക്കെ, അവരും ബ്രാഹ്മണരായിരുന്നു, അവർക്കൊക്കെ മാംസാഹാരം പഥ്യമായിരുന്നുവെങ്കിൽ ഈ ആധുനിക കാലത്ത് 2025-ൽ മത്സ്യമാംസാദികൾ, ഗോമാംസം ഇതൊക്കെ പരിപൂർണമായിട്ട് എല്ലാവരും ത്യജിക്കുക വേണം എന്ന് പറഞ്ഞാൽ ഇതിന് എന്ത് യുക്തിയുള്ളതാണ്, എന്ത് യുക്തിയാണ് ഇതിനുള്ളത് എന്ന് സംഘപരിവാരങ്ങൾ വ്യക്തമാക്കണ്ടേ? അപ്രകാരമുള്ള നിരവധിയായ സംശയങ്ങളാണ് നമ്മുടെ മനസ്സിലുള്ളത്. ലോകം പുരോഗമിക്കുമ്പോൾ നമ്മൾ അധോഗതിയിലേക്ക് പോവുകയാണോ വേണ്ടത്, അതോ പുരോഗതിയിലേക്ക് പോവുകയാണോ വേണ്ടത്? ഇതിനൊക്കെ ഒരു വിശദീകരണം ഈ സംഘപരിവാർ തരണം എന്നത് അവരുടെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ ഒരാൾ പശുവിനെ കടത്തി, ഒരാൾ കന്നുകാലിയെ കടത്തി, കന്നുകാലിയെ ഒരു വാഹനത്തിൽ കണ്ടാൽ അത് കശാപ്പ് ചെയ്യാൻ ഭക്ഷിക്കാനുമുള്ളതാണ് എന്ന് ഇവർ വരുത്തി തീർക്കുന്നു. അവരെ ആക്രമിക്കുന്നു, അവരെ കൊലപ്പെടുത്തുന്നു. ഇത് പിന്നീട് രാഷ്ട്രീയ അധികാരം പിടിച്ചെടുക്കാനുള്ള ഒരു മാർഗമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഇതാണ് ഇന്ത്യ രാജ്യത്തെ സംഘപരിവാരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.